Hey guys, so ഇന്ന് നമ്മൾ നമ്മുടെ ബേബി ഇൻ യെല്ലോൻ്റെ അടുത്തൊരു ചാപ്റ്റർ കളിക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു ലെവൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളിത് ഇവിടെ നിർത്തി. ഞാൻ ആ ഒരു സെയിം ഡേ ആണ് ഗൈസ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അതാണ് സെയിം ഡ്രസ്സ്. ഓക്കെ, നമ്മൾ ഇപ്രാവശ്യം ഓടാ നമ്മുടെ ചെക്കൻ സീനായതുകൊണ്ട് ഇവിടെ മൊത്തം അലങ്കോലായി ഏട്ടാ. ഓ, ഇപ്പോഴും പ്രശ്നം. അതിനകത്ത് എന്തൊരു കോടാലി മൊത്തം തല കിട്ടി എനിക്ക്. ആ പോയി ഗൈസ്, അത് പോട്ടെ. നമുക്ക് എന്തായാലും ഇനി പുള്ളിക്കാരെന്തിരി ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, ഇതൊക്കെ മകനെ. ഏയ്, follow the white rabbit. Okay, നമുക്കിനി ചെക്കനെ ഫോളോ ചെയ്യാന്നാ പറയുന്നത് നമ്മുടെ വൈറ്റ് റാബിറ്റ്. ഓ, ഈ സാധനം ഗൈസ്. ഓക്കെ, ഇത് ഫോളോ ചെയ്ത് പോയാ ഗോ. ഓക്കെ, ലിഫ്റ്റ് ഇറങ്ങി വരുന്നുണ്ട്. ലിഫ്റ്റ് ഇറങ്ങി വരിക, കയറി വരിക. Okay, floor 24. Okay, ഓ guys, നമ്മുടെ മറ്റേ ബേബിയുടെ ചിഹ്നം. ഓക്കെ, മിക്കവാറും ലിഫ്റ്റ് ഇടിഞ്ഞു പൊളിഞ്ഞ് താത്തേക്ക് പോകാതിരുന്നാൽ മതി എൻ്റെ പൊന്നെ. ഗൈസ്, എന്തായാലും നമ്മളിപ്പോൾ ലിഫ്റ്റിനകത്ത് പെട്ടിരിക്കുകയാണ്. പെട്ടിരിക്കല്ല, നമ്മളെങ്ങോട്ടോ പോവുകയാണ്. ഓക്കെ, ഇവിടെ റാബിറ്റ്. ഓ, അവൻ പോയാ. ഓക്കെ, ഇനിയിപ്പോൾ എന്താണ് സംഭവിക്കുക? ബേബി വന്ന് ലിഫ്റ്റ് അടിഞ്ഞു വീണടാ, ലിഫ്റ്റ് ഇടിഞ്ഞു വീണടാ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ലിഫ്റ്റ് ഇടിഞ്ഞു വീഴുമെന്ന്. എടാ പോ, ചെരിഞ്ഞ ലിഫ്റ്റ് ചെരിഞ്ഞ, ഒരു ചെരിഞ്ഞ ആംഗിള്. ഇതിട് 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 ഇതിട്. ഓക്കെ, വൈറ്റ് റാബിറ്റ് അങ്ങോട്ടാണ് ഫോളോ ചെയ്യുന്നത്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാ. ഓക്കെ മക്കളെ, മരെന്തിരി എവിടെ? ആ, ഓ ചെക്കൻ ഇവിടെ വന്നറാ. അടി, ഇവനൊരു പൊല്ലാപ്പാണ് കേട്ടോ. ഇവന്റെ തലർത്തി ഞാൻ കളയും കേട്ടാ മകനെ. ആ കീതാ ഏട്ടായിക്കൊന്ന് രക്ഷ. ഞാൻ അടുത്ത് നിന്നിട്ട് ഈ അമർത്തി. എടാ, ഇനിയിപ്പൊ ഇവൻ ഏത് കാട്ടി പോയി കിടക്കളിയാ മക്കളെടേ. പോയാ? ആ ബേബിയേ, ബേബി പീസ കാണാ. പീസ എന്തിരി? Pickup piano music. Pickup ഓ, ദയണ്ടിരിക്കുന്ന piano വായിക്കാൻ പറ്റും നമുക്ക്. ഓ ഗൈസ്, നമുക്ക് പിയാനോ ഇത് വയ്ക്ക്, ഇത് വയ്ക്ക്, ഇത് വയ്ക്കാൻ പറ്റൂല. ദാണ്ടിരിക്കുന്ന ആൾക്ക്. ഓക്കെ, നമുക്ക് പിയാനോ വെച്ചിട്ട് നമുക്ക് പിയാനോ വായിച്ച എന്തോ പരിപാടിയാണ്. നമുക്ക് ചെക്കനെ പിടിക്കാൻ പറ്റൂല. അപ്പോൾ മകനെ, മക്കളെ, ഓ ബേക്ക്. എടാ, ഇതിൻ്റെ അടി ഒളിച്ചിരിക്കുന്നു ഇവനൊക്കെ. ദാണ്ടിരിക്കുന്ന അവിടെ മകനെ ഒന്ന് താ. എന്തിരിത്? സ്പൈഡർമാൻ്റെ കുട്ടിയവൻ ഇത്ര നേരം പ്രേതത്തിന്റെ മോന്നാ പറഞ്ഞിരിക്കുന്നത്. ഏതാ സ്പൈഡർമാൻ? നമുക്ക് ഒരെണ്ണം കൂടെ കണ്ടുപിടിക്കാണ്ട്. ഇനിയിപ്പോൾ അതേത് കാട്ടി പോയി കിടക്കുകയാണ് എന്തോ. ഓ, ദാണ്ടിരിക്കുന്നു. കിട്ടി കിട്ടി കിട്ടി. ആ, നീ കിടന്ന് പോയിട്ട് കാര്യമില്ല, നിന്നെ ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. പോ പോ, ചെല്ലി, നിന്റെ ആവശ്യം എനിക്കില്ല. Play piano. ഓ, ഇത് വായിച്ചാൽ ആക്ച്വലി അവൻ വരുമായിരിക്കും അല്ലേ? ആ, ദാണ്ട്.
ലാ ലാ ലാ. ഓ ചക്കൻ വന്നടാ, ചക്കൻ വന്ന്, ചക്കൻ വന്ന്, ചക്കൻ വന്ന്. ഇന്ന് തന്നെ എൻ്റെ കാലി അങ്ങോട്ട് വലിച്ചങ്ങോട്ട് കീറും ഞാൻ, നോക്കിക്കോ. ഇന്ന് എൻ്റെ കാലി ഞാൻ വലിച്ചു കീറും. ചെക്കനാന്ന് വിചാരിച്ചിട്ട് വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോൾ ആ it's that A switch. ഇതെന്തൊരു സ്വിച്ചടാ മകനെ. ആ പോയി ക്രൗച്ച്. ഓ ഇത് ക്രൗച്ച് ഇത്തിരി ടാസ്ക്കാണ് കേട്ടാ. കൺട്രോൾ അമർത്തി ഞാൻ നീങ്ങണം. ഓക്കെ, നമ്മളിനി ഇങ്ങനെ ഇങ്ങനെ ദൂരയാത്രയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത ഇനി ആരുടെ അണ്ണാക്കിലോട്ടാണ് അത്ര നേരം ഇവിടെ സഹിക്കേണ്ടി വന്നിരുന്നു. ഓക്കെ, റെക്കോർഡ് കിട്ടിയടാ എനിക്ക്. എനിക്ക് വയ്യ എന്നെ കയറുന്ന അഭിനയിക്കാൻ. ഞാൻ ഓൾറെഡി ഒരു 5-6 തവണ കളിച്ചത്, എനിക്ക് വയ്യ. ഞാൻ ഇനി ഇവിടുന്ന് സ്പ്രേ അടിക്കോ? ആ ഓട്ടോമാറ്റിക് സ്പ്രേ ആണുള്ളത്. ഇതിവിടെ വെച്ച് തന്നെ ഇനി ചെക്കൻ വരും. ഓക്കെ, ഞാനിത് അറിയാത്ത പോലെ കളിച്ച് വാ വാ. ആ ഓ ലിഫ്റ്റിൻ്റെ മുകളിൽ കിടന്ന് തുള്ളുന്നതാ. ലിഫ്റ്റ് അല്ല, I mean fridge. Key എടുത്ത് കേട്ടാ. ആണോ? അയ്യോളാ, എൻ്റെ കൊച്ച് ഡിപ്രഷൻ അടിച്ചിരിക്കുന്നു. നമുണുങ്ങ് ഓക്കോ ഓക്കോ. ആണാ? നമുണുങ്ങ് ആണാ? പോടാ പുല്ലേ, പോടാ പുല്ലേ, തന്നെ വേണ്ട, തന്നെ വേണ്ട, ഈ കീ മതി, പോ. വാതിലടച്ചോ, ഓടിക്കോ. ഓ ഗൈസ്, നമ്മൾ ഫൈനലി നമ്മുടെ ലിഫ്റ്റിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് രക്ഷപ്പെടാം. സീരിയസ്ലി എല്ലാ ഹൊറർ ഗെയിമിലുള്ള പോലെ രക്ഷപ്പെടാൻ നോക്കും, കറണ്ട് കാണത്തില്ല. നമ്മൾ ആരുടെ അണ്ണാക്കിലോട്ടാണ് പോകുന്നതെന്ന് എനിക്ക്. ഓ power diamond powers out. Oh shit, അവിടെ തടഞ്ഞറാ. 43. ഓ ഓക്കെ, 43 എന്ന് പറഞ്ഞൊരു നമ്പറാണ്. ഓക്കെ, നമുക്കിനി ഇതിവിടെ ഇതിവിടെ വയ്ക്കണം. അടുത്ത ഫ്യൂസ് എനിക്ക് എവിടെയാണെന്ന് അറിയാം, എനിക്ക് ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്. എനിക്കറിയാമല്ലോ, ഞാൻ എൻ്റെ പണ്ടത്തെ ചാനൽ ഞാൻ കളിച്ചത് കൊണ്ട് എനിക്ക് നല്ല രീതിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്നെ എന്തോ ചെയ്യാൻ, നിന്നെ എന്തോ ചെയ്യും ഞാൻ പറ. ഞാൻ തൊലിപ്പ് കണ്ട മോമോ ചിരിക്കുന്ന പോലെയുണ്ട്. ഒന്നവിടെ ഇരിക്കടാ, ഒന്നവിടെ ഇരിക്കാട്ടാ, അനങ്ങാണ്ട് കുത്തിയിരുന്നോളൂ, ആൾക്കാരെ ഉപദ്രവിക്കരുത്. ഒന്ന് കഞ്ഞി കുടിച്ച് പൊക്കോട്ടെ അളിയാ. അളിയാന്ന് വിളിക്കാൻ പറ്റിയൊരു ഓടെ ഏത് ഫ്യൂസാ പോയി? നീലല്ലേ, നീലല്ലേ? ഓക്കെ ഓക്കെ, അതടച്ചടാ. അവിടെ പിങ്ക്.
ആ കള്ളക്കണാപ്പോ നിനക്ക് അനക്കോ ഞാൻ ശരിയാക്കി തരാം, അനക്കോ ഞാൻ ശരിയാക്കി തരാം. ഇതാ മണ്ടേ കയറിയിരിക്കുന്നു. പോ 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 പോ. എന്നത് പുഷപ്പ് എടുക്കുന്ന എണീക്കവിടുന്ന്. 43 അവിടെ 70. ഓക്കെ, ഇത് നമുക്ക് ഇവിടെ അടിച്ചു കൊടുക്കാം. ഓക്കെ, അല്ലെങ്കിൽ ഇനി എനിക്ക് വയ്യ. 43. അയ്യോ തെറ്റിപ്പോയി. ഓക്കെ, തുറ തുറ തുറ, വാ വാ. ഇതിൻ്റെ അടിയിൽ കിട്ടാൻ ഇവൻ ചാവില്ലെന്ന് ആലോചിക്കുമ്പോഴാണ് വേറൊരു സങ്കടം. ഓക്കെ, തൊലിക്കുന്ന അവൻ തൊലിക്കുന്നു. ഓ ഓക്കെ, എലിവേറ്റർ സ്റ്റാറ്റസ് കൺഫേം ആയി. ഇത് നമുക്കിനി സമാധാനത്തിന്റെ വളരിപ്രാവിനെ പോ. എന്റെ പൊന്നടാ അളിയ, നിന്റെ പോയാ നോ എസ്കേപ്പാ. ഓടെ കണ്ണാണോ LED ബൾബാണോ അറിയത്തില്ല, മിന്നിരിക്കുന്നുണ്ട്. ഏതാ പോടാ. അതെന്താ അടിഭാഗം നോക്കടാ, വെള്ളം പോലെ. ഇത് കാണാൻ കൊള്ളാം. ഓ ലിഫ്റ്റ്, ആ ലിഫ്റ്റ് ഇറങ്ങി ലിഫ്റ്റ് ഇറങ്ങി ലിഫ്റ്റ് ഇറങ്ങി വരുന്നുണ്ട്. ഓ ഓ ഓ ഓ മാൻ, ഓ മാൻ, അടക്കിന്റെ മുടി താന്നിരിക്കൊണ്ട് കണ്ണ് പോലും കാണുന്നില്ലളിയാ. എന്തിനാ ഞാൻ ചെയ്യുന്നേ? നോ എസ്കേപ്പ്. അട പോടറുക. ചന്ദ്രൻ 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 എടുക്കുമ്പോ ചന്ദ്രൻ ത്രികോണം താൻ വരുന്നുണ്ടാ? ഓ ഓ ദാണ്ടേ വരുന്നു, ദാണ്ടേ വരുന്നു. ഓ മാൻ പോടെ, രക്ഷപ്പെടാൻ നോക്കുമ്പോളാ അവന്റെ. ഓടാ ഓടാ ഓടളിയാ, പ്രശ്നം എന്തിരി? That's it, don't leave me alone, stay here, stay forever. ഇതും കൂടെ നമുക്ക് കളിച്ചിട്ട് കംപ്ലീറ്റ് ആക്കാം. ഓക്കെ, അല്ലെ കംപ്ലീറ്റ് ആക്കല്ലേ, നിർത്താം. ഓക്കെ, ഇതെന്തിരി? ഇതും ലിഫ്റ്റിൻ്റെ അടിയിലാണ്. ഓക്കെ, ഓ നമ്മുടെ വീട്ടിലെത്തി നമ്മൾ. Okay, toys, block block, basket ball, ബലൂണാ. ഏസ് നമ്മുടെ ബലൂണ് കൊണ്ട് നിറച്ച്. ഓക്കെ, ഡിൻഡടി, ഇതെങ്ങനെയുണ്ട്? ഓ ഓ ഓ ഓ ഓ ഒരു ബലൂൺ എടുത്തോൻ്റെ മോന്തയ്ക്ക് കൂട്ടിക്കും, ഒരു ബലൂൺ എടുത്തോൻ്റെ മോന്തയ്ക്ക് കൂട്ടിക്കും. അവൻ്റെ തുള്ളാട്ടം നിൽക്കട്ടെ, അവൻ്റെ തുള്ളാട്ടം നിൽക്കട്ടെ. ഇത് വേണാടാ നിനക്ക്? ഇവിടുന്ന് കളിക്കുന്ന നോക്കിയവൻ. എന്തിൻ്റെ കീയാ? ഹാർട്ടിൻ്റെ കീ. ഗെറ്റ് ബോട്ടിൽ ഫോർ ഫ്രിഡ്ജാ. ഓ നമുക്കിപ്പോൾ അതാണ് ആദ്യം ചെയ്യേണ്ടത്. അല്ല, ഈ കീ എന്താ ആദ്യം നോക്കിയിട്ട് വരാം. നമുക്ക് മണ്ടേ പോയിട്ട് വരാം. ഓക്കെ, മണ്ടേ പോ. എന്തിനാ എന്തിനാണത്? ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം അല്ല, ഒരു കാര്യം സത്യം പറഞ്ഞ ഈ വീട് മാറി കളിയാ. നമ്മുടെ വീട് ശരിക്കും പറഞ്ഞ ഏണിപ്പടി പുറത്താണ് ഉണ്ടായിരുന്നത്. അത് അവിടുന്ന് റിവേഴ്സ് രീതിയിൽ വന്നു.
ആ സത്യം എടാ, കണ്ട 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 കണ്ട, ഇതുണ്ട് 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 ഇതുണ്ട്. ആരുടെയോ ഫോട്ടോ ഒന്ന് പതിയുന്നത്. എന്തിനോ സീൻ ഇവിടെ. ഇന്നത്തെ ഫോട്ടോ ഒക്കെ മൂവി ഞാൻ അവിടെ ഇവിടെ അല്ലേ കക്കൂസ് ഉണ്ടാ? ഓ ഇതൊക്കെ അങ്ങോട്ട് മാറിപ്പോയി. ഓക്കെ, നമുക്കിനി ഇവനെ മൈൻഡ് ചെക്ക കിടന്ന് ഡാൻസ് കളിക്കാൻ നോക്കിയാ. ടുട്ടുമോനെ വേണ്ട, അയ്യോ വേണ്ട, അത് വേണ്ട. ഇതൊക്കെ എന്തിര്? ആ അൺലോക്ക് അൺലോക്ക് the അടുത്തെന്തിനാ എൻ്റെ പിന്നാലെ വരുന്നേ? പോയാണ് അത് പോയാണ് പോയാണ്. ഓ ഓ ശല്യം. ഓക്കെ, എന്തിരി? Oh shit, feed the baby failed. Oh man, ഇങ്ങോട്ട് വന്നറവൻ. Guys wait a minute. സത്യം പറഞ്ഞാ ഇവൻ എങ്ങനെ ഇവിടെ വന്നു എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എടാ കാലമാട, നീ എങ്ങനെ ഇവിടെ വന്നു? അതാണ് എൻ്റെ ചോദ്യം. നീ അവിടെ ഇരിക്കും, ഞാൻ ഇവിടെ ഇരിക്കാം. ഇനി നമുക്ക് ചോദ്യം പറയാം. ഒന്നാമത്തെ ചോദ്യം, നീ എങ്ങനെ ഇവിടെ വന്നു? എന്ത് പറഞ്ഞാലും തൊലിച്ചോണ്ട് നിൽക്കണം കേട്ടാ. ഈ ടുട്ടുമോന്ന് പറഞ്ഞാൽ എന്ത് പറഞ്ഞാലും തൊലിച്ചോണ്ടിരിക്കും. എന്നാൽ നേരെ മറിച്ച് അവൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും അടിച്ചു മാറ്റിയാലോ അവൻ കിടന്ന് മോങ്ങിക്കൊണ്ടിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഒരു ഞാൻ പറയുന്നില്ല, ഇതെൻ്റെ വീഡിയോ ആയി പോയി കേട്ടാ. പോ പോ പോയി കേടാ. ഇനിയിപ്പം വരും ആറ്റം പോകുമ്പോൾ പൊട്ടണ പോലെ അതാ അവൻ്റെ വരുന്നു. ആ മകനെ നിന്റെ ചന്തി കയറിയിട്ട് അടക്കം നീ ചിരിക്കണമെങ്കിൽ നീ എന്തോരെ പൊട്ടനാവണടാ. താണ്ട അടുത്ത് പോ പോ. ഒരു എരണം കട്ട പിശാശി വേറെ വേണ്ട. പോട്ട് ആണ്ടേ പോയത് താണ്ടെ പോണു കൂടെ. നീ എന്തൊരാ എന്തൊരു മിസൈലാ നീ? ടുട്ടുമോ മിസൈലായി എത്ര പെട്ടെന്ന്. ശരിക്കും പറയുന്നത് നമ്മൾ കംപ്ലീറ്റ് ആക്കാണ്ട് ഫെയിലാക്കി വിടണം. ഓക്കെ, അതാണ് നമ്മുടെ അടുത്ത task. Feed the baby fail. അവിടെ നമ്മൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ട്. ഓക്കെ, ക്ലോക്കിന് എന്തൊക്കെയൊരു സംഭവം. What the hell, എന്തിനാ അത് അറിഞ്ഞറാ? ടിവിയിലോട്ട് നോക്കാൻ പാടില്ലല്ലേ? ഓ ടിവിയിലോട്ട് നോക്കിക്കഴിഞ്ഞാ എന്താ എന്തോ എഴുതി കാണിച്ചേ. Oh man, I TV, hi TV. Oh TV നോക്കാൻ പാടില്ല, TV നോക്കാം. അവിടെ ആരുടെയൊക്കെയോ ഫോട്ടോ കാണിക്കുന്നു. ഓ ഓ ഓ ഡിങ്കര ഡിങ്കാളെ, അവിടെ പോടാ പോടാ. ഓ ഞാൻ നോക്കൂല, ഞാൻ നോക്കൂല, എനിക്ക് TV കാണണ്ട, എനിക്ക് TV കാണണ്ട, എനിക്ക് TV ഇഷ്ടല്ല. ഡാർക്ക് കളിയാ, ഗ്രാനിയുടെ dark mode. Oh what the fuck.
പോയാ പോയാ ശല്യം. ഓ എന്താ എൻ്റെ ടുട്ടു പോ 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 പോ. അവനെ എടുത്തപ്പോഴാ പ്രശ്നം വന്നു. തല അടിച്ച് താത്തിയാടാ അവൻ്റെ. TV കൊണ്ടുണ്ടായ ജന്മടാ. ഓ TV അടിച്ച് താത്തിയാടാ നിന്റെ മൂത്താരിയിലും. ഡേ എന്തൊരു പറയാൻ, നീ അവിടെ ഇരിക്കാട്ടാ, ഞാൻ പോണ്. അവിടെ നമ്മൾ റിപ്പീറ്റ് ഇത് ഓരോ പ്രാവശ്യം. Take the baby to bed. Oh may, അത് ശരി, ബെഡിലോട്ട് ഇടാൻ പറഞ്ഞിട്ട് ഓൻ തന്നെ പോയാ. എന്നാ പിന്നെ എന്തിനു പറയണോ? അവിടുത്തെ കരണ്ടൊക്കെ പോയാ ആ ക്യാൻഡിൽ. അപ്പൊ നമ്മൾ ഇന്ന് പ്രത്യേകിച്ച് ഒരു നിനക്ക് വല്ല പ്രശ്നമുണ്ടോ മകനെ? അവിടെ 20-ാമത്തെ ഡോറേ, നിനക്ക് വല്ല പ്രശ്നമുണ്ടോ? ഇവിടെ ആ പിശാചിന്റെ കയ്യിൽ നിന്ന് ഇപ്പൊ തന്നെ മൂഞ്ചാറായിരിക്കുമ്പോ ഇവൻ കിടന്ന് ഇല്ലാത്ത സൗണ്ട് ഉണ്ടാക്കുന്നു. ഇതാണ്ടെ ബേബിടി ചിഹ്നം. അത് ശരി, ഇത് രണ്ടും ഒരേ സ്ഥലമായിരുന്നു. Okay okay okay. എന്തിരി കണ്ണും പുണ്ടാ, എന്തിരി എന്തിരിത് മത്സ്യകന്യകേ? What day hello, എന്താ മത്സ്യകന്യകല്ല, ചുട്ടുമോനെ അറിഞ്ഞല്ലേ? എന്നാ വാ. ഓ ഇനിയിപ്പോ ഇവനെ, ഓ ഓ മനസ്സിലായി മനസ്സിലായി. പൂച്ചേനെ എടുക്കൂ, ഇവനെ ഇങ്ങോട്ട് തട്ടിയിടല്ലേ വേണ്ട. പോ പോ, എങ്ങടേലും പോ. Don't leave me alone. ആ ആരനെയാണാവോ. സെക്കൻഡ് ഇട്ടപ്പോൾ നമുക്ക് ഇവിടെ ഒരു വഴി തുറന്നു തന്നു ഗൈസ്. ഇവിടെ പോയിട്ട് എന്താ സാധനം പഠിക്കൂ ഇത്? ഇല്ല ഇല്ല ഇല്ല, ജീവല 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 ജീവല. അവിടെ ഇത് ഇരുന്ന് പോവാൻ ഇത്തിരി പണിയാണ് കേട്ടോ. അവിടെ കൺട്രോൾ ചെന്ന് അമർത്തണം നമ്മൾ. പോ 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 പോ. ഹെഡ്സെറ്റ് കളി കഴിഞ്ഞപ്പോ ഓ പോടെ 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 പോടെ. ഞാൻ പറഞ്ഞു ഒന്നാമതേ 2 മണി ആവാറായി രാത്രി. ഇപ്പോ പോ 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 പോ. ഞാൻ പറഞ്ഞു 2 മണിക്കാണ് ഞാൻ കളിക്കുന്നത്. Don't leave. വേണ്ട വേണ്ട വേണ്ട, നിന്റെ ആട്ടം തുപ്പും, നിന്നെ ഓരം തരരുത് കേട്ടാ. ശരിക്കും പറഞ്ഞ ഒരു കടയിൽ പോയിട്ടൊരു ബോംബ് വാങ്ങിച്ച് പൊട്ടിച്ചങ്ങ് കൊന്നാ മതി ഇവനെ. ദാണ്ടേ വന്ന് പിന്നെ ഇവനെ കൊണ്ട് ആയി ഇത് കൊള്ളാലേ. ഓ പൊന്നേ, ഞാൻ അതിന്റെ ഭംഗി നോക്കിയിരുന്ന ആളാ. തുട്ടുമോ സീനായി അതിന്റെ ഇടയ്ക്ക്. കൊള്ളാം കൊള്ളാം, Interesting interesting. Can and find me. Oh play items. ഓ അവിടെ അറിയാണ്ട് പിടിച്ചാടാ എന്നെ. അതിന്റെ ഭംഗി നോക്കി അവിടെ അതിന് സത്യം പറഞ്ഞ സ്പീഡ് കൂടി ലാസ്റ്റ്. ഓക്കെ സിസ്റ്റം അമർത്തി ഓടുവൻ. ഇല്ല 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 ഇല്ല, പോവാർദാ എന്തിരി എടാ തുറക്കളിയാ. ഓ ഷിറ്റ് പോ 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 പോ. ഇതെന്തിരി ഞാൻ തരി എന്തിരി പോ, മാറ് മാറ്, രക്ഷപ്പെട്ട് മകനെ. Don't don't. ഭ്രാന്താടാ എനിക്ക് ഇതിനകത്ത് ഇരുന്നിട്ട്. Run run little rabbit, you are not okay. പോയി. ബ്ലാക്ക് കാറ്റ്. ഓ ഇതിന്റെ എന്താണ് മാർച്ച് 20. ഓ ഇത് ശരിക്കും ഇത് പണ്ടത്തെ അപ്ഡേറ്റ് ആയിട്ടാ. ഓക്കെ, അതിന്റെ നമ്മളെ ബ്ലാക്ക് കാറ്റിന്റെ വന്നിട്ടുണ്ട്. ഇനി നമുക്കത് അടുത്ത എപ്പിസോഡ് നമ്മൾ എന്തായാലും കളിക്കുന്നതായിരിക്കും സുഹൃത്തുക്കളെ. ഇതെന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എന്തായാലും അടുത്തൊരു വീഡിയോ എടുക്കാന്നായിരിക്കും. Bye bye guys, take care. Like അടിക്കുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, take care.